കിണറ്റിൽ മുങ്ങിത്താണ സഹപാഠിയെ രക്ഷിച്ച അശ്വതിക്കും ശ്രീദേവിക്കും അഭിനന്ദന പ്രവാഹം. തൃശൂർ മുണ്ടശ്ശേരി ഹാളിൽ ചേർന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധി സമ്മേളനത്തിൽ അശ്വതിയെയും ശ്രീദേവിയെയും അനുമോദിച്ചു.
കിണറ്റിൽ വീണ ഐശ്വര്യയെ സഹപാഠികളായ അശ്വതിയും ശ്രീദേവിയും കിണറ്റിലിറങ്ങി രക്ഷിക്കുമ്പോൾ ആകെയുണ്ടായിരുന്നത് തങ്ങളുടെ കൂട്ടുകാരിയുടെ ജീവൻ രക്ഷിക്കാനുള്ള വ്യഗ്രത മാത്രമായിരുന്നു. നീന്തലറിയാത്ത മൂന്ന് പേരും തിരിച്ച് ജീവിതത്തിലേക്ക് പിടിച്ചു കയറിയപ്പോൾ അത് സൗഹൃദത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന സ്നേഹത്തിന്റെയും ധൈര്യത്തിന്റെയും പ്രതീകമാവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സ്കൂൾ വിട്ട് അഞ്ചേരിയിലെ അശ്വതിയുടെ വീട്ടിലെത്തിയതായിരുന്നു മൂന്ന് പേരും. വീട്ടുമുറ്റത്തെ കിണറിന്റെ അരികിൽ നിന്ന ഐശ്വര്യ കാൽ തെറ്റി കിണറ്റിൽ വീണു. ശബ്ദം കേട്ട് ഓടിവന്ന ശ്രീദേവിയും അശ്വതിയും കിണറിന്റെ റിങ്ങിന്റെ പടവുകളിൽ ചവിട്ടി കിണറ്റിലിറങ്ങി ഐശ്വര്യയെ പിടിച്ചു കയറ്റുകയായിരുന്നു. ഇതിനിടയിൽ രക്ഷിക്കാനിറങ്ങിയ ശ്രീദേവിയും കിണറ്റിലേക്ക് വീണു. നിലവിളിച്ചിട്ടും ആരും കേട്ടില്ല. അവസാനം നീന്തലറിയാത്ത മൂന്ന് പേരും റിങ്ങിന്റെ അരികിൽ പിടിച്ചു കയറിയപ്പോൾ സഹപാഠിയുടെ ജീവനു വേണ്ടി ജീവൻ പണയം വെച്ച അശ്വതിക്കും ശ്രീദേവിക്കും തങ്ങളുടെ കൂട്ടുകാരിയുടെ ജീവൻ രക്ഷിക്കാനായതിന്റെ ചാരിതാർത്ഥ്യമായിരുന്നു.
ക്ലാസ് നേരത്തെ വിട്ടപ്പോൾ ഞങ്ങൾ ബുക്ക് എടുക്കാൻ വേണ്ടി അശ്വതിയുടെ വീട്ടിലേക്ക് പോയതാ. ഞാൻ സിറ്റ് ഔട്ടിൽ നിൽക്കായിരുന്നു. ഐശ്വര്യ കിണറിന്റെ അവിടെ ചാരി നിൽക്കായിരുന്നു. അപ്പോൾ സൗണ്ട് കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഐശ്വര്യനെ കണ്ടില്ല. അവള് കിണറ്റിലേക്ക് വീണുണ്ടായിരുന്നു. ഓളിട്ടിട്ടൊന്നും ആരും വന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി.
അഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിനികളാണ് അശ്വതിയും ശ്രീദേവിയും. News desk TCV.